നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ഏറ്റ ഏറ്റവും വലിയ തോൽവി ചന്ദ്രശേഖര റാവുവിൻ്റെ അടിവേര് തന്നെ പിഴുതെറിയപ്പെട്ടു എന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീക്കി. ഇപ്പോൾ ദേഹാസ്വാസ്ഥ്യവും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ അദ്ദേഹത്തിനെ അലട്ടുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി ആരോപണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ അദ്ദേഹത്തിനെ തളർത്തി എന്ന് തന്നെയാണ് അനുകൂലികൾ പറയുന്നത്. പാർട്ടി അനുകൂലികളും പ്രവർത്തകരുമൊക്കെ പാർട്ടി വിടുകയാണ്. ചിലർ കോൺഗ്രസിലേക്കും ചിലർ BJPയിലേക്കും ചേക്കേറുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരം കോൺഗ്രസും BJPയും തമ്മിൽ മുഖാമുഖമാണ് എന്ന് വരെ ജനങ്ങൾ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതിന് കാരണം രണ്ടാണ്. ഒന്ന്, അവിടെ BRS പ്രവർത്തകരുടെ പ്രവർത്തന രീതി തന്നെ മാറിയിരിക്കുന്നു. അവരിൽ പലരും ആക്റ്റീവ് അല്ല. വളരെ സുസജ്ജമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന മേദക്കിൽ പോലും, അതായത് BRSന്റെ ഏറ്റവും വലിയ ഉരുക്ക് കോട്ട എന്ന് പറയുന്ന മേദക്കാണ്. ചന്ദ്രശേഖര റാവു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ മത്സരിക്കുന്നത് മേദക്കിനുള്ളിലെ സ്ഥലത്താണ്. മേദക് ലോക്സഭാ മണ്ഡലത്തിനുള്ളിലെ നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് അദ്ദേഹം നിയമസഭയിൽ നേരിടുന്നത്. ലോക്സഭയിലായിരുന്നാലും മേദക്കിൽ നിന്നാണ്. ആ മേദക്കിൽ പോലും ജനങ്ങൾ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അനുകൂലികളായിട്ടുള്ള BRS പ്രവർത്തകർ BJPയിലേക്ക് പോകുന്ന ഒരു കാഴ്ച. കുറേയധികം പേർ BRSൽ നിന്നും കോൺഗ്രസിലേക്ക് രേവന്ത് റെഡ്ഡിയെ നേരിട്ട് കാണാൻ സമ്മതം അറിയിച്ചുകൊണ്ട് വന്നിരിക്കുന്ന കാഴ്ച. ഇതൊക്കെ BRSനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. എന്നിലധികം പറയുന്നു, റാവുവിൻ്റെ സ്വന്തം മകൾ കവിത BJPയിലേക്ക് ചേക്കേറാനുള്ള പ്ലാനിലാണ്. BJP ടിക്കറ്റിൽ നൈസാമാബാദിൽ നിന്ന് മത്സരിക്കാൻ വേണ്ടി അവർ അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുന്നു എന്ന വാർത്തയും വന്നിരിക്കുന്നു. ഇത് BRSന് ഉൾക്കൊള്ളാൻ തന്നെ വളരെ വിഷമമേറിയ ഒരു കാര്യമായി മാറിയിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഒരു പ്രാദേശിക പാർട്ടിയാണ്. ആ പ്രാദേശിക പാർട്ടിയെ ദേശീയവൽക്കരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമത്തിൻ്റെ ഭാഗമായാണ് TRS എന്ന പേര് തന്നെ മാറ്റി BRS ആക്കിയത്. എന്നിട്ടും ഒരു പ്രയോജനവും കിട്ടിയില്ല എന്നുള്ളത് മാത്രമല്ല, ഉള്ള സീറ്റ് കൂടി നഷ്ടപ്പെട്ടു. പകുതിയിലേറെ സീറ്റുകൾ നഷ്ടപ്പെട്ട് തകർന്നടിഞ്ഞ ഒരു കാഴ്ചയാണ്. 2018 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ നേടിയ വോട്ടും വോട്ട് ശതമാനവും നോക്കിയാൽ കൃത്യമായി നമുക്ക് കാണാം ഒരു വലിയ മുന്നേറ്റമായിരുന്നു. അവിടെ കോൺഗ്രസ് പ്രതിപക്ഷത്തായിരുന്നെങ്കിൽ പോലും കോൺഗ്രസ് ബഹുദൂരം പിന്നിലായിരുന്ന ഒരു കാഴ്ചയാണ്. ആ ബഹുദൂരം പിന്നിലായിരുന്ന കോൺഗ്രസിനെ സമരനായകനായ രേവന്ത് റെഡ്ഡി അധികാരത്തിലേക്ക് പിടിച്ചു കയറ്റി. DKയുടെ കരവിരുതും അതുപോലെ തന്നെ തെലങ്കാനയിലെ പ്രവർത്തകരുടെ മികവും എല്ലാം എടുത്തു പറയേണ്ടതാണ്. അങ്ങനെയാണ് കേവല ഭൂരിപക്ഷത്തിലേക്ക് മാത്രം എത്തി കോൺഗ്രസ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെന്നിക്കൊടി പാറിച്ചത്. എന്നിട്ട് പോലും BRSന്റെ അണികളെ പിടിച്ചു നിർത്താൻ അവർക്ക് കഴിയുന്നില്ല. അതായത് അധികാരം പോയാൽ എല്ലാം പോയി, തകർന്നു, പ്രതിപക്ഷത്ത് പോലും ഇരിക്കാൻ ഞങ്ങൾക്ക് കഴിവില്ല എന്ന് സ്വയം തെളിയിച്ചു കൊണ്ടിരിക്കുന്ന BRS. എന്നാൽ കൃത്യമായ വർഗീയ രീതികളും എല്ലാ രീതിയിലുള്ള കമ്മ്യൂണൽ ഫോഴ്സും ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്രത്തിൻ്റെ കൂടി സഹായത്തോടു കൂടി BJP അവിടെ നഖശിഖാന്തം അവിടെ BRSന്റെ വോട്ടുകളെ അടർത്തിയെടുക്കാൻ കൂടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. കേവലം 15% വോട്ടും 7 അസംബ്ലി സീറ്റുകളും നേടിയത് മാത്രമല്ല, ഞങ്ങൾക്കിനിയും വളരാൻ കഴിയും എന്ന് തെളിയിക്കാൻ കൂടി കിഷൻ റെഡ്ഡി എന്ന ആഭ്യന്തര സഹമന്ത്രി, നിലവിൽ BJPയുടെ കേന്ദ്ര മന്ത്രിസഭയിലെ ആഭ്യന്തര സഹമന്ത്രി, പ്രത്യേകമായി അവിടെ BJPയുടെ കോർ കമ്മിറ്റി വിളിച്ചുകൊണ്ട് BJP നേതാക്കൾക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, തെലങ്കാനയിൽ BJP versus Congress എന്ന രീതിയിലേക്ക് ആയിക്കഴിഞ്ഞിരിക്കുന്നു ഏറിയ പങ്കും എന്ന് വ്യക്തമായി.